അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇമാം അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വാക്യം നമുക്ക് പഠിക്കാം. മഹാനവർകൾ പറയുന്നു, ലാ യർജു അബ്ദുൻ ഇല്ലാ റബ്ബ. ഒരു അടിമ അള്ളാഹുവിനെ അല്ലാതെ അവൻ പ്രതീക്ഷിക്കരുത്. സൃഷ്ടികൾ ആര് കൈവിട്ടാലും അള്ളാഹു അവനെ കൈവടിക കൈവടിയുകയില്ല എന്നൊരു പ്രതീക്ഷയാണ് ഒരു അടിമക്കുണ്ടാവേണ്ടത്. നമ്മൾ കൂടുതൽ ആളുകളിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുമ്പോഴാണ് അത് കിട്ടാതിരിക്കുമ്പോൾ നമുക്ക് നിരാശ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. നമ്മളിങ്ങനെ പ്രതീക്ഷിക്കും, അയാൾ എനിക്ക് ഇന്നത് തരും, ഇന്ന ആൾ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകും, ഇങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിലെ വ്യത്യസ്തമായ മേഖലകളിൽ നമ്മൾ വേണ്ടാത്ത മോഹങ്ങളും പ്രതീക്ഷകളും വെച്ച് പോകുമ്പോൾ അത് കിട്ടാതിരിക്കുമ്പോൾ നമുക്ക് നിരാശയുണ്ടാകും. അപ്പോൾ ഒരു അടിമ അള്ളാഹുവിൽ എല്ലാ പ്രതീക്ഷയും വെച്ചുകൊണ്ട് ജീവിക്കുക, അവന് വേണ്ടാത്ത മോഹങ്ങൾ ഒഴിവാക്കുക. രണ്ടാമത് പറയുന്നു, ലാ യഖാഫന്ന ഇല്ലാ ദംബ. നമ്മൾ ചെയ്ത തെറ്റുകളെയല്ലാതെ നമ്മൾ ഭയക്കേണ്ടതില്ല. വേറെ ഒരാൾ ചെയ്ത കുറ്റം അതിന് നമ്മൾ പേടിക്കേണ്ടതില്ല. നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്തു എന്നതിനെക്കുറിച്ചായിരിക്കണം നമ്മുടെ ചിന്ത. അപ്പോൾ നാം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നാം അനീതി ചെയ്തിട്ടുണ്ടെങ്കിൽ, നാം അക്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ, നാം വഞ്ചന നടത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നാം ചെയ്ത തെറ്റിനെക്കുറിച്ച് പേടിക്കണം. അല്ലാതെ നമ്മൾ വേണ്ടാത്ത ഉത്കണ്ഠയും പേടിയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. അപ്പോൾ ഒരു മനുഷ്യനെ മുന്നോട്ട് നയിക്കാൻ ഏറ്റവും പ്രാപ്തമായ പര്യാപ്തമായ ഒന്നാണ് അള്ളാഹുവിലുള്ള പ്രതീക്ഷ. അകാരണമായിട്ടുള്ള പേടി നമ്മൾ ഒഴിവാക്കുക. മൂന്നാമത്തെ കാര്യം, ലാ യസ്തഹി മല്ലാ യഅലം അൻ യതഅല്ലം. ഒരാൾക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ പഠിക്കുന്നത്, അയാൾ അന്വേഷിക്കുന്നത്, അറിയാൻ ശ്രമിക്കുന്നത് ഒരിക്കലും മോശമുള്ള കാര്യമല്ല. അത് എത്ര നിസ്സാരപ്പെട്ട കാര്യമാണെങ്കിലും ഒരാൾക്ക് അറിവില്ലെങ്കിൽ ആ അറിവില്ലാത്ത കാര്യം പഠിക്കുക, അത് കേൾക്കുക, അത് ചോദിക്കുക, അന്വേഷിക്കുക എന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അയാളുടെ വിജയത്തിന്റെ അടയാളമാണ്. അതിൽ നിന്ന് നമ്മൾ അത് ലജ്ജിച്ച് മാറി നിൽക്കേണ്ടതില്ല, മടി കാണിക്കേണ്ടതില്ല. വലാ യസ്തഹി ഇദാ സുഇല അമ്മാ ലാ യഅലം അൻ യഖൂല അല്ലാഹു അഅലം. നമുക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ നമ്മൾ സംസാരിക്കരുത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അറിവില്ലാത്തവർ സംസാരിക്കുന്നു എന്നതാണ് ഇപ്പോൾ ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രയാസം. സാമൂഹികമായി ഒരുപാട് കുഴപ്പങ്ങൾക്ക്, സ്വസ്ഥമായ ജീവിതത്തിന് വിഘാതങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, സാമൂഹികമായ കെട്ടുറപ്പിന് വിള്ളൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് അത് അറിവില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുമ്പോഴാണ്. അപ്പോൾ ഓരോരുത്തർക്കും അറിവുള്ള കാര്യങ്ങൾ സംസാരിക്കുക, അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് മൗനം ദീക്ഷിക്കുക, മിണ്ടാതിരിക്കുക. അതിൽ അറിവുള്ളവർ സംസാരിക്കട്ടെ എന്ന് കരുതി നമ്മൾ കാത്തിരിക്കാനുള്ള ഒരു ക്ഷമ കൈക്കൊള്ളുക.
ഒരാൾക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ പഠിക്കുന്നത്, അയാൾ അന്വേഷിക്കുന്നത്, അറിയാൻ ശ്രമിക്കുന്നത് ഒരിക്കലും മോശമുള്ള കാര്യമല്ല. അത് എത്ര നിസ്സാരപ്പെട്ട കാര്യമാണെങ്കിലും ഒരാൾക്ക് അറിവില്ലെങ്കിൽ ആ അറിവില്ലാത്ത കാര്യം പഠിക്കുക, അത് കേൾക്കുക, അത് ചോദിക്കുക, അന്വേഷിക്കുക എന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അയാളുടെ വിജയത്തിൻ്റെ അടയാളമാണ്. അതിൽ നിന്ന് നമ്മൾ അതിനെ ലജ്ജിച്ച് മാറി നിൽക്കേണ്ടതില്ല, മടി കാണിക്കേണ്ടതില്ല. വലാ യസ്തഹീ ഇദാ സുഇല അമ്മാ ലാ യഅലം അൻ യഖൂല അല്ലാഹു അഅലം. നമുക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ നമ്മൾ സംസാരിക്കരുത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അറിവില്ലാത്തവർ സംസാരിക്കുന്നു എന്നതാണ് ഇപ്പോൾ ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രയാസം. സാമൂഹികമായി ഒരുപാട് കുഴപ്പങ്ങൾക്ക്, സ്വസ്ഥമായ ജീവിതത്തിന് വിഘാതങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, സാമൂഹികമായ കെട്ടുറപ്പിന് വിള്ളൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് അത് അറിവില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുമ്പോഴാണ്. അപ്പോൾ ഓരോരുത്തർക്കും അറിവുള്ള കാര്യങ്ങൾ സംസാരിക്കുക, അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് മൗനം ദീക്ഷിക്കുക, മിണ്ടാതിരിക്കുക. അതിൽ അറിവുള്ളവർ സംസാരിക്കട്ടെ എന്ന് കരുതി നമ്മൾ കാത്തിരിക്കാനുള്ള ഒരു ക്ഷമ കൈക്കൊള്ളുക. മഹാനവറുകൾ പറയുന്നു, ഒരാൾക്ക് അറിയില്ല, അറിവ് അറിയാത്ത കാര്യങ്ങൾ ചോദിക്കപ്പെട്ടാൽ, ആരെങ്കിലും അന്വേഷിച്ചാൽ അവൻ പറയണം, എനിക്കറിയില്ല, അള്ളാഹു റസൂ അള്ളാഹു റസൂലുഹു അലം. അതാണ് ഒരു മുസ്ലിമായ മനുഷ്യൻ പ്രതികരിക്കേണ്ട വാചകം. അങ്ങനെയാണ്. അറിവില്ലാത്ത കാര്യങ്ങൾ ചോദിച്ചാൽ അവൻ പറയണം, അള്ളാഹു ആലം, എനിക്കറിയില്ല, അള്ളാഹുവിനറിയാം. സ്വഹാബത്തിന്റെ ശീലം അങ്ങനെയായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ചില കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ചോദിക്കും. അവർക്കറിയാത്ത കാര്യങ്ങളായിരിക്കാം. അപ്പോൾ അവരുടെ മറുപടി അള്ളാഹു റസൂലുഹു ആലം, ഞങ്ങൾക്കറിയില്ല, അള്ളാഹുവിനും റസൂലിനും അറിയാം. അതൊരു വിനയത്തിൻ്റെ, അതൊരു അനുസരണയുടെ, അതൊരു ക്ഷമയുടെ, അതൊരു വിവേകത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ്. എന്നിട്ട് മഹാനവറുകൾ പറയുന്നു, വഅലമു അന്ന മൻസിലത്തു സബ്ർ മിനൽ ഈമാൻ. ഈമാനും ക്ഷമയും തമ്മിൽ നമ്മൾ തട്ടിച്ചു നോക്കുമ്പോൾ അതിൻ്റെ സ്ഥാനം കമൻസിലത്തി റഅസി മിനൽ ജസദ്, നമ്മുടെ ശരീരത്തിൽ നമ്മുടെ തലക്കുള്ള, നമ്മുടെ ഹെഡിനുള്ള, തലച്ചോറിനുള്ള ആ ഒരു സ്ഥാനം എത്രയാണ്, അതുപോലെയാണ്. അയാൾക്കൊന്നും പറ്റിയിട്ടില്ല, തല പോയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? അയാൾ തന്നെ പോയി. തല പോയാൽ കാര്യം അപകടമാണ്. തലക്ക് കുഴപ്പമൊന്നുമില്ല, പരിക്കുകൾ കൈകൾക്കും കാലുകൾക്കുമാണ്. അവിടെ ആ ഒരു കേസ് അത് നിസ്സാരമാണ്. പക്ഷെ തലയില്ലെങ്കിൽ പിന്നെ കാര്യം അപകടമാണ്. തലക്ക് പരിക്ക് പറ്റിയാൽ കാര്യം അപകടമാണ്. അപ്പോൾ ക്ഷമയില്ല, നമ്മുടെ ജീവിതത്തിൽ ക്ഷമിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, ക്ഷമയില്ല എങ്കിൽ അവിടെ കാര്യം അപകടമാണ്. ക്ഷമ കൈക്കൊള്ളണം. വൈദാ ദഹബ റഅസു ദഹബൽ ജസദ്, തല പോയാൽ പിന്നെ ആൾ തന്നെ പോയി. വൈദാ ദഹബ സബ്റു ദഹബൽ ഈമാൻ, ക്ഷമയില്ലെങ്കിൽ പിന്നെ ഈമാൻ പോകും. ക്ഷമിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ വിശ്വാസം അത് നഷ്ടപ്പെട്ടു പോകും. ഇതാണ് മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രത്യേകമായ ഉപദേശം. അള്ളാഹു അത് ഉൾക്കൊണ്ട് ജീവിക്കാൻ, മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.